നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത് അവരുടെ ഈ ഒരു ഏകാന്തതയിൽ അല്ലെങ്കിൽ അവരുടെ ഒറ്റപ്പെട്ടു പോയതായിട്ടുള്ള ഈ ഒരു ലൈഫിൽ എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈവൻ നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തി ഉണ്ട് എങ്കിൽ പോലും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. മേ ബി അവരുടെ ലൈഫിൽ ഒത്തിരി നഷ്ടങ്ങൾ അവർ ഫേസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. ഫിനാൻഷ്യൽ ഡ്രോപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ അവർ നേടിയെടുത്തിട്ടുണ്ടായിരുന്ന ഒത്തിരി കാര്യങ്ങൾ അവരിൽ നിന്നും നഷ്ടമായി പോയിട്ടുണ്ടാവാം. അതിൻ്റെ എല്ലാം ഒരു മെൻ്റൽ സ്ട്രഗിൾ ഈ വ്യക്തിക്കുണ്ട്. എന്നിരുന്നാൽ പോലും അവർ ഈ ഒരു നിമിഷത്തിൽ, ഏതൊരു നിമിഷത്തിലും അവർക്ക് നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിലുണ്ട് തന്നെയാണ് കാണുന്നത്. യെസ്, ഒരു എന്താണ്, ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള ആ ഒരു സ്നേഹം, കെയർ ഒക്കെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട്. ഈ ഒരു മൊമെന്റിൽ അവർ ചിലപ്പോൾ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഒരു ഫുൾ മൂൺ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നുണ്ടാവാം. അതിന് നിങ്ങളെ അവരെ ലൈഫിലേക്ക് അവർ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. മേ ബി ഇത് നിങ്ങളും ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം. നിങ്ങളും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. ആൻഡ് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരു സമയം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ആദ്യമുണ്ടായിരുന്ന ആ ഒരു സ്ട്രെങ്ത് നേടിയെടുക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ഇൻഫിനിറ്റ് കണക്ഷൻ, അതായത് ഒരു ഡീപ്പായിട്ടുള്ള സോൾ ബോണ്ടിങ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. രണ്ടു പേർക്കും ഒരുപാട് എഫേർട്ട് എടുക്കാനുണ്ട്. പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ പോലും. ഓക്കെ, അവർക്ക് അതിനുള്ള എല്ലാ പോസിബിലിറ്റീസും എല്ലാ സാധ്യതകളും അവരുടെ മുന്നിൽ തെളിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഈ വ്യക്തിയിൽ നിന്നും ഒരു മെസ്സേജ് ലഭിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുന്നതായിരിക്കാം. ഈ വ്യക്തി ഈ നിമിഷം ആ ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, എത്ര നിങ്ങളെ അവോയ്ഡ് ചെയ്താലും നിങ്ങളെ ഒരിക്കലും അവരുടെ ലൈഫിൽ നിന്നും നഷ്ടമായി പോകില്ല എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഉറപ്പ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സാഹചര്യങ്ങൾ വന്നപ്പോൾ അവർ നിങ്ങളെ വിട്ടു പോയത്. എത്ര ഡിസ്റ്റൻസിലായിരുന്നാലും എത്ര എന്താണ് എത്രമാത്രം സെപ്പറേറ്റഡ് ആയി പോയിരുന്നാലും ഒരിക്കലും ഒരിക്കലും നിങ്ങൾ അവരെ വിട്ടു പോകില്ല എന്ന് നിങ്ങൾ പല പ്രാവശ്യം ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു വാക്ക് എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും സാഹചര്യങ്ങൾ വന്നപ്പോൾ അവർ നിങ്ങളെ അവഗണിച്ചിട്ടുള്ളത്. അവർക്കറിയാം എത്ര എത്ര ഡിസ്റ്റൻസിലായിരുന്നാലും എങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ അവർക്ക് ഉള്ള സ്ഥാനം എപ്പോഴും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ കീപ്പ് ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം ഈ വ്യക്തിയിലുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ അവർക്ക് നഷ്ടമാകില്ല എന്ന് ആ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഒരു ഇൻഫിനിറ്റ് സോൾ ബോണ്ടിങ് നിങ്ങൾക്കിടയിലുണ്ട്. ഓക്കെ, ഒരിക്കലും എൻഡായി പോകുന്നൊരു റിലേഷൻഷിപ്പ് അല്ല എന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അവരുടെ ലൈഫിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് നേട്ടങ്ങൾ അവർ നേടിയെടുക്കേണ്ട ഒരു സമയമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന്, അല്ലെങ്കിൽ അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഉണ്ടാവണമെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം അവരുടെ ലൈഫിൽ ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അൺകണ്ടീഷണൽ ലവ്, അത്രമാത്രം അത്രയധികമായിട്ടുള്ളൊരു പ്രണയം അവർക്ക് നിങ്ങളോടുണ്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ ഹൃദയം നിറയെ നിറഞ്ഞൊഴുകുന്ന ഒരു സ്നേഹമാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും വളരെ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ് ഇത്. ഓക്കെ, തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. സാഹചര്യങ്ങൾ ചിലപ്പോൾ അവരിൽ നിന്നും നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തതായിരിക്കാം. പക്ഷെ എങ്കിലും ഒരു സാധ്യത കാണുന്നത് ആ വ്യക്തി മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴും അവരുടെ ലൈഫിൽ വേണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ചാരിയറ്റ്. ഓക്കെ, അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്തണം, ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെ കാണണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, കുറച്ച് പേർക്ക് ഇതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് ഇവിടെ കാണുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. ഓക്കെ, കരിയർ ഇഷ്യൂസ് ആയിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് അവർ കൂടുതൽ സെൽഫ് ഫോക്കസ്ഡ് ആയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ അവർ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നതും അവരുടെ സാഹചര്യങ്ങളെ നിങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളൊരു കാര്യമാണ്. ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ടോക്സിസിറ്റി അത് എൻഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. ഈ ഒരു സാഹചര്യം മേ ബി നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു സാഹചര്യം കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ലൈഫിൽ നിന്നും നിങ്ങളുടെ ലൈഫിൽ നിന്നും എൻഡ് ആവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ടവർ സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഒന്നോ അതിൽ കൂടുതലോ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം, റെയിൻബോസ് കാണുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നത് അവർ ഒത്തിരി ഒരു ബേർഡനായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്, ഒരുപാട് ശ്രമകരമായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. ഇത്രയും വേദനയും വിഷമങ്ങളും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങളുടെ സാന്നിധ്യമില്ലാത്ത ആ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർക്ക് വളരെയധികം ഭാരമേറിയ ശ്രമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും അവർ ഡിപ്രസ്ഡ് ആണ്, അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, അത്രയും അവർ സങ്കടത്തിലാണ്. അവരുടെ ലൈഫ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഓരോ ദിവസവും അവർക്ക് വളരെയധികം പ്രയാസമേറിയതായി മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെ ഉറച്ചൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. അതിനായിട്ടുള്ളൊരു ഡിസിഷൻ അവരെടുത്തിട്ടുണ്ട്. അവർ ആക്ഷൻ എടുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓക്കെ, ആൻഡ് ഫൈനലി നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം എനർജിയിലാണെന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ സോളും നിങ്ങളുടെ സോളുമായിട്ട് ഒത്തിരി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ഉണ്ടാകുന്ന ഓർമ്മകളൊക്കെ ഈ വ്യക്തിയുമായിട്ടുള്ള ടെലിപ്പതി കമ്മ്യൂണിക്കേഷനായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയങ്ങളിലൊക്കെ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്കും ആ ഒരു മെമ്മറി ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എപ്പോഴൊക്കെയാണോ നിങ്ങൾക്ക് ഈ വ്യക്തിയെ അമിതമായിട്ട് ഉള്ള ഒരു ലോസ് ഫീലിംഗ് ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടാവുന്നത്, ആ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ.